സൗദി ഉൾപ്പെടെ പാകിസ്ഥാന് ധനസഹായം ചെയ്യുന്ന രാജ്യങ്ങൾ അവ ഭീകരപ്രവർത്തനങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്ന് അതത് രാജ്യങ്ങളെ അറിയിച്ചതായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച സർവകക്ഷി സംഘം നേതാവ് ബൈജയന്ത് പാണ്ഡെ എംപി. റിയാദിലെ ഇന്ത്യൻ എംബസി ഹാളിൽ ഇന്ത്യൻ സമൂഹത്തിലെ നേതാക്കളുമായി സംവദിക്കുമ്പോഴാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്.
Saudi Arabia also has given financial assistance to Pakistan. If it is for developmental purpose, there is no issue. But it is being misused. IMF money is being misused. US money is being misused. So it is important to bring Pakistan back under the FATF grey list.
India, Saudi ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളിലും സർക്കാരാണ് സൈന്യത്തെ നിയന്ത്രിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ മറിച്ചാണ് സംഭവിക്കുന്നത്. ഇതിൽ മാറ്റം വരണമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളും ഇതേ നിഗമനത്തിൽ എത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഏറെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഇരയായ രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ അടിക്ക് അടി എന്ന ഇന്ത്യയുടെ നിലപാടിൽ സൗദിയുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഭീകര കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയാൽ മാത്രമേ ഇനി പാകിസ്ഥാനുമായി ചർച്ചകൾക്ക് വഴി തുറക്കുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ഇനി ഭീകരപ്രവർത്തനം നടത്തിയാൽ ആ രാജ്യത്തെ ഇല്ലാതാക്കി കളയുമെന്ന് പ്രതിനിധി സംഘത്തിലെ അംഗവും ബിജെപി എംപിയുമായ നിഷികാന്ത് ദുബൈ മുന്നറിയിപ്പ് നൽകി. അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കുന്നതുൾപ്പെടെയുള്ള തിരിച്ചടി നൽകിക്കൊണ്ടായിരിക്കും അതെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി എംപിമാരായ ഫാങ്നോങ് കോന്യാക്, രേഖ ശർമ്മ, രാജ്യസഭാംഗമായ സത്നാം സിംഗ് സന്ധു, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ ശൃംഗ്ല എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. മദീന സന്ദർശനത്തിന് പോയതിനാൽ സംഘത്തിലെ മറ്റൊരംഗമായ അസദുദ്ദീൻ ഒവൈസി എംപിക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇന്ത്യൻ എംബസി DCM Abu Mathan George പരിപാടിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഏഴംഗ പ്രതിനിധി സംഘം ചൊവ്വാഴ്ചയാണ് സൗദിയിലെത്തിയത്. സൗദി വിദേശകാര്യ സഹമന്ത്രി ഡോക്ടർ ആദിൽ അൽ ജുബൈർ ഉൾപ്പെടെയുള്ള വിവിധ നേതാക്കളുമായി സംഘം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൗദിയിലെ ദൗത്യം പൂർത്തിയാക്കിയ സംഘം ഇന്ന് പുലർച്ചെ അൾജീരിയയിലേക്ക് പുറപ്പെടും. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.